ആദായ നികുതി അടയ്ക്കുന്നത് കൂടുതൽ എളുപ്പമാക്കാനുള്ള നടപടികളുമായി ആദായ നികുതി വകുപ്പ് മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ ഭാഗമായി പുതിയ ഡിജിറ്റൽ സംവിധാനമായ ഇ-പേ ടാക്സ് ആദായ നികുതി വകുപ്പ് അവതരിപ്പിച്ചു. പരമ്പരാഗത രീതിയിൽ നികുതി അടയ്ക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കുന്നതിനും വീട്ടിലിരുന്നു തന്നെ ആദായ നികുതി അടയ്ക്കുന്നത് സാധ്യമാകുന്നതിനുമാണ് ഇ-പേ ടാക്സ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇ-പേ ടാക്സ് സൗകര്യം ഉപയോഗിക്കുന്നതിന് ആദായ നികുതി വകുപ്പിന്റെ income tax dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അവിടെ ഇ പേ ടാക്സ് ഓപ്ഷൻ തിരഞ്ഞെടുത്ത് ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള പാൻ നമ്പറും മൊബൈൽ നമ്പറും നൽകുക. ഇതിനുശേഷം നിങ്ങൾക്ക് എളുപ്പത്തിൽ നികുതി അടയ്ക്കാൻ സാധിക്കും. ആദായ നികുതി പോർട്ടലിൽ ലോഗിൻ ചെയ്താണ് ഇ പേ ടാക്സ് സംവിധാനത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ സാധിക്കുക. ലോഗിൻ ചെയ്ത ശേഷം ഇ ഫയൽ വിഭാഗത്തിലേക്ക് പോവുക. ഇ പേ ടാക്സ് തിരഞ്ഞെടുക്കുക. നിർദ്ദേശിച്ചിരിക്കുന്ന ഘട്ടങ്ങൾ പാലിക്കുക. വളരെ ലളിതമായ ഇന്റർഫേസാണ് ഇ പേ ടാക്സിന്റെ സവിശേഷത. സങ്കീർണമായ മെനുകളിലേക്കോ ഫോമുകളിലേക്കോ വഴിതെറ്റിപ്പോകുന്നില്ല എന്ന് ഉറപ്പാക്കുന്നതാണ് ഇതിന്റെ പ്രവർത്തന രീതി. വിവിധ പേയ്മെന്റ് സംവിധാനങ്ങളാണ് പ്ലാറ്റ്ഫോമിൽ ഒരുക്കിയിരിക്കുന്നത്. ഡെബിറ്റ് കാർഡ്, നെറ്റ് ബാങ്കിംഗ് അല്ലെങ്കിൽ യു പി ഐ എന്നിവ ഉപയോഗിച്ച് നികുതി അടയ്ക്കാം. നിക്ഷേപകർക്കും പ്രൊഫഷണലുകൾക്കും ശമ്പളം വാങ്ങുന്ന വ്യക്തികൾക്കും അവരുടെ നികുതി ബാധ്യതകൾ വേഗത്തിൽ പേപ്പർ വർക്കുകളോ നീണ്ട കാത്തിരിപ്പോ ഇല്ലാതെ തീർക്കാൻ സാധിക്കുമെന്നും ഉറപ്പാക്കുക എന്നതാണ് ഇ പേ ടാക്സിന്റെ ലക്ഷ്യമെന്ന് ആദായ നികുതി വകുപ്പ് വ്യക്തമാക്കുന്നു. സാമ്പത്തിക ഇടപാടുകൾ ഡിജിറ്റലൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായാണ് സംവിധാനം. രാജ്യത്തിന്റെ നികുതി ഭരണ സംവിധാനം നവീകരിക്കാനും അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളുമായി പൊരുത്തപ്പെടാനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇ പേ ടാക്സ് ആദായ നികുതി വകുപ്പ് ഒരുക്കിയിരിക്കുന്നത്. ആദായ നികുതി, മുൻകൂർ നികുതി, T D S, T C S, ചരക്ക് സേവന നികുതി എന്നിവ ഇ പേ ടാക്സ് പോർട്ടലിൽ അടയ്ക്കാൻ സാധിക്കും. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.